ധൃതരാഷ്ട്രരുടെ മുമ്പിൽ ചെന്ന് നല്ല വർത്തമാനങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ നല്ല വർത്തമാനങ്ങൾ കേട്ടിട്ട് സഹിക്ക വയ്യാതെ കണ്ട് മഹാരാജാവ് മുഷിഞ്ഞിറങ്ങി പോവുകയും ചെയ്തു. ഇദ്ദേഹത്തെ ഉപേക്ഷിച്ച മട്ടായി. ഉപേക്ഷിച്ചു തന്നെ എന്നൊരു തോന്നലുണ്ടായപ്പം വിദുരരെന്ത് ചെയ്തു? നേരെ പാണ്ഡവന്മാരുടെ അടുത്തേക്ക് കാമ്യകവനത്തിലേക്ക് പോന്നു. കാമ്യകവനത്തിൽ വന്നിരിക്കുന്ന സമയത്താണ് ഈ വിദുരരെ പറഞ്ഞയച്ചുല്ലോ എന്ന് ആലോചിച്ചിട്ട് ധൃതരാഷ്ട്രർക്ക് ഗതേതു വിദുരേ രാജൻ ആശ്രമം പാണ്ഡവാൻ പ്രതി, പാണ്ഡവന്മാരുടെ ആശ്രമത്തേക്ക് വിദുരർ പോയി. ഇതൊക്കെ ഉണ്ടായി ഒക്കെ നമ്മൾ കണ്ടുല്ലോ. അപ്പം ഇങ്ങനെ ഉണ്ടായ സമയത്ത് എന്താ ഉണ്ടായി ചോദിച്ചാൽ ധൃതരാഷ്ട്രോ മഹാപ്രാജ്ഞ പര്യതപ്യത ഭാരത എന്നാണ്. ധൃതരാഷ്ട്രർ വലിയ ബുദ്ധിമാനൊക്കെയാണ് പറഞ്ഞത് കാര്യം. പര്യതപ്യത പര്യതപ്യത വല്ലാണ്ടേ ഇങ്ങോട്ട് വിഷമിച്ചു. രാജാവേ, അദ്ദേഹം പോയില്ലോ, കാര്യം ഇപ്പം എന്തായാലും ഈ കാടിൻ്റെ നടുക്ക് നല്ലതെന്തെങ്കിലും പറഞ്ഞു എന്ത് അദ്ദേഹം ഒരു കൊടുങ്കാടിൻ്റെ നടുക്കാണല്ലോ താമസിക്കണത്. ആര്? കൊടുങ്കാടോ? കൊട്ടാരത്തിലല്ലേ. കാര്യമൊക്കെ കൊട്ടാരാണെങ്കിലും പറ്റോളെ ഈ നൂറെണ്ണത്തിൻ്റെ പുത്രന്മാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ ജാതി നൂറ് ദുഷ്ടന്മാരുടെ ഇടയ്ക്ക് കഴിഞ്ഞു കൂടുമ്പോൾ ഇത് സന്തോഷം ഉണ്ടാവില്ലേ? രാജാവിനാണെങ്കിൽ ഇപ്പം എന്തൊരു നിവൃത്തിയില്ലായ എന്ന് പറയും. എന്താണെന്നറിയോ, പുത്രന്മാരുണ്ട്, എല്ലാം ഉണ്ട്, ഒന്നും കൊള്ളൂല്ല. പക്ഷേ ഇത് പുത്രന്മാരല്ല എന്ന് പറയാനും വയ്യ, വേറെ ആരും ഇല്ലേ ഇനി. പിന്നെ ഇപ്പം ഈ എന്താ പിന്നെ ഇപ്പം ഇത് നന്നെന്ന് പറഞ്ഞാൽ കൊണ്ടെടുക്കാലൻ എന്താ ചെയ്യുക? ശരിയല്ലേ? ഇത് രാജാവിനൊരു നിവൃത്തിയില്ലായുണ്ട്. ധർമ്മമാണ് ഇതൊക്കെ, ധർമ്മമാണ് വേണ്ടത്, അതിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ തോന്നും. പക്ഷേ പക്ഷേ ചെയ്യാൻ അങ്ങടെ മനസ്സ് വരില്ല. ശരിയല്ലേ ഇത്? പിന്നെ ഈ പുത്രനാണെങ്കിൽ ചെയ്യ പുത്രൻ ചെയ്യണതൊക്കെ ചീത്തത്താണെന്ന് നാട്ടുകാർക്ക് മുഴുവനെ അറിയാം, രാജാവിന് നല്ലോണം അറിയാം, പ്രത്യക്ഷമായിട്ട് രാജാവിന് അത് നല്ലോണം നിശ്ചയമുണ്ട്, ഇതേ ചെയ്യുള്ളൂ തൻ്റെ മകന്. പക്ഷെ എന്നാലും മകൻ ചെയ്യണതിൻ്റെ കൂടെ അതിന് അരികെ പറ്റി നിൽക്കാണ്ടിരിക്കാനും വയ്യ. ഇങ്ങനെ ഒരു നിവൃത്തിയില്ലായ ഉണ്ടല്ലോ. നമ്മളൊക്കെ ചിലതിലൊക്കെ പെട്ടുപോയാൽ, ചില പാർട്ടിക്കാരൊക്കെ കണ്ടിട്ടില്ലേ, പാർട്ടിയിൽ പെട്ടുപോയി, ഇനിയിപ്പോൾ ഇവർ പറയുന്ന തോന്നിയാസൊക്കെ ന്യായീകരിച്ചോളണം, ചെയ്യണതൊക്കെ ഇതൊരു പാടാത് ഇല്ലേ? അവനവൻ്റെ ഒരു ധൈര്യത്തിനും തൻ്റെ ഇടത്തിനും പ്രാപ്തിക്കും ചിന്തയ്ക്കും ബുദ്ധിക്കും അറിവിനും ബോധത്തിനനുസരിച്ചൊന്നും പറയാനും സാധിക്കില്ല. ഇവിടുത്തെ അടിമയായി പോയില്ലേ ഇവിടുത്തെ. അപ്പം അങ്ങനത്തെയൊക്കെ നിവൃത്തികേടുള്ള ആളുകളുണ്ടാവില്ലേ? നമ്മൾ പറയാറില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഏതായാലും വിരോധമില്ല. അപ്പോൾ ഓരോന്നിൽ ചെന്ന് പെട്ടുപോയാൽ ചെയ്യണതൊക്കെ തെറ്റാണ് നിശ്ചയം വെച്ചാലും ആ തെറ്റിൻ്റെ കൂടെ നിർബന്ധിതനായിട്ട് നിൽക്കേണ്ടതായിട്ട് വരിക. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് രാജാവ് രാജാവ് തൻ്റെ മകനോടുള്ള വാത്സല്യം കാരണമാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തത്. രാജാവാണെങ്കിലോ വിതുരസ്യ പ്രഭാവം ച സന്ധിവിഗ്രഹകാരിതം. വിതുര വിതുരര് നല്ല പ്രഭാവമുള്ള ആളാണ്. ഈ സന്ധി വിഗ്രഹത്തിലൊക്കെ നല്ല വ്യൂ സന്ധി വിഗ്രഹം എന്ന് പറഞ്ഞാലേ എന്താ വെച്ചാൽ ഈ രാജാക്കന്മാരുടെ രാജനീതിയിൽ പെട്ടതാണ് എന്താ ഈ സന്ധി വിഗ്രഹം, യാനമാസനം എന്നൊക്കെ പറഞ്ഞു നോക്കിയേ, അതൊക്കെ നല്ല വിവരമുള്ള ആളാണ് ആര്? ഈ വിദുരരെ. അദ്ദേഹം നല്ല പഠിപ്പുള്ള ആളാണേ. ആര്?
വിദുരരെ ജയിക്കാൻ മാത്രം വിവരമുള്ളവരൊന്നും അന്നില്ല. അതുകൊണ്ടാണ് ഈ ദാസിയിലുണ്ടായ മകനായിട്ട് പോലും ഭീഷ്മര്, ദ്രോണര്, കൃപര് എന്നൊക്കെ പറയണവരുടെ കൂടെ വിദുരര് എന്ന് പറയും. എന്ത് പറയും? അദ്ദേഹത്തിനും ഈ വിദ്വാൻമാരുടെ മുമ്പിൽ നല്ല പേരും പ്രശസ്തിയാണ്, നല്ല കസേരയുണ്ട്. ആർക്ക്? വിദു വിദുരരെ ഒരാളും അദ്ദേഹത്തിന് ശൂദ്രനാണെന്നോ അല്ലച്ചാൽ ദാസിയിലുണ്ടായ മകനാണെന്നോ പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഒരാളും ഇതുവരെ രണ്ടാം തരക്കാരനായിട്ട് വെച്ചതായിട്ട് ഒരു ദിക്കിലും ഇല്ല. അധികാരസ്ഥാനത്തൊന്നും ഇല്ല, ശരി തന്നെ. എന്നാൽ അദ്ദേഹത്തിനൊരു മോശക്കാരനായിട്ട് ഒരു അദ്ദേഹത്തിൻ്റെ ജാതി കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമ്പ്രദായം കൊണ്ടൊന്നും ആരും ഇതുവരെ നിന്ദിച്ചതായിട്ട് കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, വിദ്വാൻമാരും മഹാത്മാക്കളും കുറച്ച് കഥയുള്ളവരും ധർമ്മത്തിൽ ലേശം ബുദ്ധി ഉറച്ച കൂട്ടരും ഒക്കെ ആരെ കൊണ്ടാടാറുണ്ട്? വിദുരരെ. അപ്പം അങ്ങനത്തെ ഒരു മഹാനാണ് അത് ധൃതരാഷ്ട്രർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ തൻ്റെ അനിയനായിട്ടും ആരായിട്ട് ഏട്ടൻ അനിയനെ വിളിച്ച് ഉപദേശിപ്പിക്കുകയോ? നമ്മുടെ നാട്ടിൽ പതിവുണ്ടോ? ആ പതിവില്ല. എന്താ കാരണം? ജ്യേഷ്ഠൻ അനിയനെ ഉപദേശിക്കുക എന്നല്ലാതെ കണ്ട് അനിയനെ വിളിച്ചിരുത്തിയിട്ട് ജ്യേഷ്ഠൻ ലേശം ഉപദേശിക്കും ഉണ്ണിയെ എന്ന് പറഞ്ഞ് ഉപദേശിപ്പിക്കുന്ന ഏർപ്പാട് നമ്മുടെ നാട്ടിൽ ധാരാളം ഇല്ല. ഒട്ടും ഉണ്ടാവില്ല എന്നല്ല, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്നാലും ധാരാളമായിട്ട് അങ്ങനെ ഒരു പതിവ് ഇല്ല. അപ്പോൾ ഈ ധൃതരാഷ്ട്രര്, വിദ്വാനായ ധൃതരാഷ്ട്രര്, അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയമോ വിഷമോ ക്ലേശമോ മനസ്സിനോ ശരീരത്തിനോ ഉണ്ടാവുന്ന സമയത്ത് ആദ്യം വിളിക്കണ പേരാരുടെയാണ്? വിദുരരുടെയാണ്. അപ്പോൾ വിദുരരുടെ ഒരു സ്ഥാനമൊക്കെ മനസ്സിലാവണില്ലേ? അപ്പം ഈ വിദുരരാണ്. ഇപ്പം അതാണ് വിദുരസ്യ പ്രഭാവം ച സന്ധിവിഗ്രഹകാരിതം. സന്ധിവിഗ്രഹാദി വിദ്യകളിലൊക്കെയുള്ള പ്രാവീണ്യം അതല്ല, നോക്ക്, വിവൃദ്ധിം ച പരാം മത്വാ പാണ്ഡവാനാം ഭവിഷ്യതി. അപ്പം അദ്ദേഹത്തിൻ്റെ ആ മഹിമയും സമ്പ്രദായങ്ങളൊക്കെ ചിന്തിച്ചാലോചിച്ചിട്ട് മഹാരാജാവ് എന്ത് ചെയ്തു? അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടായിപ്പോയി. ആർക്ക്? രാജാവ്. ഈ ദ്വേഷ്യത്തിനതൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറി പോന്നു വെച്ചാലും കുറച്ച് കഴിഞ്ഞപ്പം സ അദ്ദേഹം എന്തായെന്നറിയോ? ഇദ്ദേഹം സഭാദ്വാരം ആഗമ്യ നോക്കൂ, ഇദ്ദേഹം സഭാദ്വാരം, ദ്വാരം എന്ന് പറഞ്ഞ വാതിൽ എന്നർത്ഥം. സഭാദ്വാരം സഭയിലേക്ക് കയറുന്ന പ്രധാനപ്പെട്ട വാതിലില്ലേ, ആ വാതിലിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് വിദുരസ്യ, നോക്കൂ, വിദുരരെ കുറിച്ച് ഇങ്ങോട്ട് ആലോചിച്ചിട്ട് അദ്ദേഹം എന്തായെന്നറിയോ? വിദുര സ്മാരമോഹിത, വിദുരരെ കുറിച്ച് ഇങ്ങോട്ട് ആലോചിച്ചപ്പോൾ വിദുരർ പോയില്ലോ എന്ന് ആലോചിച്ചപ്പോൾ അദ്ദേഹം അങ്ങോട്ട് ബോധം കെട്ട് അങ്ങോട്ട് വീണു. ആര്? ഈ ധൃതരാഷ്ട്രം അങ്ങനെ ഇടയ്ക്ക് വീഴുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ഇടയ്ക്കിടയ്ക്ക് വീഴേണ്ടി വരും. എന്താ കാരണം? ഞങ്ങൾ വീഴണ പണിയാണല്ലോ ഇപ്പോൾ ചെയ്ത് വെക്കണത്. അപ്പം അദ്ദേഹം അങ്ങോട്ട് ബോധം കെട്ടെ ആ വിദുരസ്മാരം, വിദുരരെ സ്മരിച്ച ആ ഓർമ്മ വന്നപ്പം സമക്ഷം പാർത്ഥിവേന്ദ്രാണാം പപാത, പാർത്ഥിവേന്ദ്രാണാം സമക്ഷം പപാത. ഈ രാജാക്കന്മാരൊക്കെ സഭയിൽ വന്നു കൂടിയവരുടെ മുമ്പിലാണ് ആര് വീണത്? അടുക്കളയിൽ എവിടെയെങ്കിലും വെച്ചാൽ തിരക്കേടില്ല. എവിടെ അടുക്കളയുടെ ആ വടക്കേ മൂലയിൽ വീണ ആരും കാണില്ല. വൈകുന്നേരം ആകുമ്പോൾ ആരെങ്കിലും കണ്ടാൽ പിടിച്ച് പൊത്തിച്ച് കൊണ്ടുപോയിക്കോളും. ഇത് സഭയിൽ രാജാക്കന്മാരെല്ലാവരും നോക്കി നിൽക്കുന്ന സമയത്ത് അവരുടെ മുമ്പിൽ ആ വാതിൽ ഇങ്ങോട്ട് കടക്കുമ്പോൾ രാജാവ് എന്ത് ചെയ്തു? വിദുരരെ ഇങ്ങോട്ട് സ്മരിച്ചു. ഉണ്ണിയെ വിതുര എന്ന് പറഞ്ഞാൽ പടോ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വീണു. അദ്ദേഹം വീണാൽ കുറച്ച് ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും. എന്താ കാരണം? നമ്മളാരും വീണ ആരും അറിയില്ല. എന്തുകൊണ്ട്?
ശരിയല്ലേ? വിദുരര് കുറച്ചുണ്ടേ, ആകൃതിയും പ്രകൃതിയും ചുറ്റ ധൃതരാഷ്ട്ര വിദുരരല്ല, ധൃതരാഷ്ട്ര ഇത്തിരി ശരീരം കൊണ്ട് ഏതാണ്ട് ഭീമൻ്റെയൊക്കെ അത്രേ ഉണ്ടാവുമോ എന്നറിയില്ല, താരതമ്യം എവിടെയും കണ്ടിട്ടില്ല. ഏതാണ്ടൊക്കെ തരക്കേടില്ലാത്ത സ്വരൂപമുള്ള ആളാണ് ആര്? ഈ ധൃതരാഷ്ട്രേ. നല്ല പുഷ്ടിയും തടിയും വണ്ണമൊക്കെയുള്ള ശരീരമാണ്, അതൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങോട്ട് വീണപ്പോൾ എല്ലാവരും കൂടി അയ്യോ സത്തുല ധ്വാ പുനഃസംജ്ഞ. അപ്പോഴേക്കും അദ്ദേഹത്തെ താങ്ങിയെടുത്ത് കൊണ്ടുപോയി കിടത്തി മുഖത്ത് വെള്ളമൊക്കെ തളിച്ചു. പുനഃസംജ്ഞാം, സംജ്ഞ പറഞ്ഞാൽ ബുദ്ധി തെളിഞ്ഞപ്പം ഈ ബോധം തെളിയൂല, ബോധം കെട്ട് വീണാൽ തെളിയില്ലേ, അതാണ് സതുല ധ്വാ പുനഃസംജ്ഞാം സമുത്ഥായ മഹീതലാൽ. ബോധം തെളിഞ്ഞപ്പോൾ അദ്ദേഹം നിലത്തുനിന്ന് ചാടി എഴുന്നേറ്റിട്ട് എന്തേണ്ടായിന്നറിയോ? അതുണ്ടായിരുന്നു സമീപേ ഉപസ്ഥിതം, തൻ്റെ അടുത്തിരിക്കുന്നതായ നോക്കൂ രാജ്യ സഞ്ജയം വാക്യമബ്രവീൽ, തൻ്റെ തൊട്ടടുത്ത്. അപ്പം ഇദ്ദേഹം വീഴുമ്പോഴൊക്കെ പിടിക്കാനായിട്ട് നിൽക്കുന്ന ആളാണ് ആര്? സഞ്ജയൻ അടുത്തുണ്ട്. സഞ്ജയൻ കിണ്ടിയും വെള്ളം കൊണ്ടുവന്ന് മുഖത്ത് തളിച്ചു. അതൊക്കെ തളിക്കലൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹം ചാടി എണീറ്റു. എണീറ്റിട്ട് വേഗം സഞ്ജയനോട് പറഞ്ഞു, സഞ്ജയ വയ്യ എനിക്കെന്ന്. എന്താ പറഞ്ഞത്? എനിക്ക് വയ്യെന്നും. രാജാവ് എന്താ ഇപ്പം അങ്ങനെ ഗുളിക കഴിച്ചില്ലേ പ്രഷറിൻ്റെ? എന്തേ അങ്ങനെ ചോദിക്കില്ലേ നമ്മൾ പെട്ടെന്നൊക്കെ വീണ് എന്താ ഇന്ന് കഴിച്ചില്ലേ മരുന്ന് രാവിലെ? അപ്പം അല്ല അന്ന് കഴിച്ചില്ലേ എന്ന് മറന്ന് മാറി മറന്നു പോയി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയൊക്കെ പറയില്ലേ. രാജാവ് എന്താ പറ്റിയത്, എന്താ അങ്ങക്ക് ഇങ്ങനെ ഇപ്പോൾ ഒരു വിഷമം ഉണ്ടാവാൻ എന്നൊക്കെ ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, നോക്കൂ ഭ്രാതാ മമ, എൻ്റെ അനിയൻ പോയി എന്ന്. ആര്? ഭ്രാതാ മമ, അനിയനെ. അനിയൻ എന്ന് പറഞ്ഞാൽ ഈ ധൃതരാഷ്ട്രരുടെ അനിയനാണല്ലോ വിദുരര്. ഭ്രാതാ മമ സുഹൃച്ചൈവ സാക്ഷാൽ ധർമ്മ ഇവാപര, എൻ്റെ വലിയ കേമനായ അനിയനാണ്. സുഹൃച്ചൈവ, സുഹൃത്തും കൂടിയാണ്. ഈ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയത്? സുഹൃത്ത് പറഞ്ഞാൽ നമ്മൾ സുഹൃത്ത് എന്ന് പറയുമ്പോഴൊക്കെ തന്നെ എന്താ ഉണ്ടാവുന്നത്? വൈകുന്നേരം ആകുമ്പോൾ തോളത്ത് കൈയിട്ട് കള്ളുഷാ, ആ കള്ളുഷാപ്പ് വേണ്ട. സുഹൃത്ത് എന്ന് പറയുമ്പോഴേക്ക് ചിന്ത അങ്ങടല്ലേ പോവുക, തോളത്ത് കൈയിട്ടിട്ട് അടിപ്പാടി നടക്കണമെന്ന്. വാസ്തവത്തിലേ ഈ സുഹൃത്ത് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഇതല്ല അത്രേ. സുഹൃത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥേ ശങ്കരാചാര്യ സ്വാമികൾ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം പറയുമ്പം ഭാഷ്യത്തിൽ ഒരു ദിക്കിൽ സുഹൃത്ത് എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം പറയും. എന്താ സുഹൃത്ത് എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം എന്നറിയൂ? പ്രത്യുക അല്ലേ, പ്രത്യുപകാര അനപേക്ഷ സന്നുപകാരി സുഹൃത്ത്. എന്താണ് മനസ്സിലായില്ലേ? പോ പ്രത്യുപകാര അനപേക്ഷ സന്ന്, ഇങ്ങോട്ട് ഉപകാരം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാതെ കണ്ട് അങ്ങോട്ട് ഉപകാരം ചെയ്യണ ആളെന്ന്. ഇനി ഒന്ന് എണ്ണി നോക്കൂ എത്ര പേരുണ്ടെന്ന്. നമ്മളിപ്പോൾ കുറേ പേ കുറേ നേരത്തെ പറഞ്ഞുകൊണ്ട് നടക്കണ്ടല്ലോ കുറേ എണ്ണത്തിനെ. ഇത് സുഹൃത്ത് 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 എന്ന് ഈ അർത്ഥം വെച്ചിട്ട് ആ പേ എത്ര പേരുണ്ടെന്നൊന്ന് എണ്ണി നോക്കൂ, അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര പേരുണ്ട്. ഏ ഒരാൾ, അതാര്? നമ്മൾ തന്നെ. ശരിയല്ലേ? ഇത് വേറെ ആരാ സുഹൃത്ത്? സുഹൃത്ത് പ്രത്യുപകാരം. ഇപ്പം നമ്മളൊരാളെ സ്നേഹിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ കൊണ്ട് എനിക്ക് ഇന്ന ഉപകാരം ഇങ്ങോട്ട് ഉണ്ടാവണം എന്ന് മോഹിക്കാതെ കണ്ട് അങ്ങോട്ട് ഉപകാരം ചെയ്യുക. അങ്ങനെ വല്ലവരും നമ്മുടെ കൂടെ ഉണ്ടെച്ചാൽ അവരുടെ പേരാണ് എന്ത്?
സുഹൃത്ത് അപൂർവമൊക്കെ ഉണ്ടാവും, ചിലപ്പം അത്യപൂർവമേ ഉണ്ടാവുള്ളൂ, ധാരാളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഏതാണ് എൻ്റെ അനിയൻ്റല്ലോ ഭ്രാതാ മമ, എൻ്റെ അനിയനാണ് സുഹൃച്ചൈവ. അതാണ് ആ സുഹൃത്ത് എന്നുള്ള വാക്കുകൊണ്ട് അങ്ങോട്ട് എന്തെങ്കിലും കിട്ടണമെന്ന് വിദുരർ ഒരിക്കലും മോഹിച്ചിട്ടില്ല തൻ്റെ കയ്യിൽ നിന്ന്. എന്നിട്ടും തനിക്ക് നന്മ ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടല്ലേ ഓരോ സന്ദർഭത്തിലും തൻ്റെ അടുത്ത് വന്ന് നല്ല വർത്തമാനങ്ങൾ പറഞ്ഞു തന്നേർന്നത്. എന്നിട്ടല്ലേ അപ്പം അദ്ദേഹത്തെ താൻ എന്ത് ചെയ്തത്? സാക്ഷാൽ ധർമ്മ ഇവ അപര, അപരൻ മറ്റൊരു ധർമ്മം, സാക്ഷാൽ ധർമ്മദേവനായ യമധർമ്മ മഹാരാജാവില്ലേ, ധർമ്മനിഷ്ഠനായ അദ്ദേഹം തന്നെയാണത്. ശരി തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ അവതാരമാണല്ലോ അദ്ദേഹം. ധർമ്മപുത്ര ധർമ്മദേവൻ്റെ അവതാരമാണല്ലോ നമ്മുടെ ഈ വിദുരര്. ധർമ്മദേവൻ പണ്ട് നമ്മൾ പറഞ്ഞില്ലേ കഥ, അണിമാണ്ഡവ്യൻ എന്ന് പറഞ്ഞ മഹർഷിയുടെ കഥ പറഞ്ഞില്ലേ? അണിമാണ്ഡവ്യൻ, പണ്ട് മാണ്ഡവ്യൻ എന്ന് പറഞ്ഞൊരു മഹർഷി ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ കഴിച്ച കൂടണ കാലത്ത് ഒരിക്കൽ ഈ കള്ളന്മാരെ കുറച്ച് പേരെന്ത് ചെയ്തു, കള്ളന്മാരെല്ലാവരും കൂടി കൂടിയിട്ട് ഈ രാജകൊട്ടാരത്തിൽ നിന്ന് മോഷണം നടത്തിയിട്ട് ഓടിപ്പോന്നു. ഓടിപ്പോരുന്ന സമയത്ത് പട്ടാളക്കാർ പിന്നാക്കം ഓടി. അങ്ങനെ ഈ ദുഷ്ടന്മാരായ കള്ളന്മാർ ഓടി വരുമ്പോഴാണ് ഈ മാണ്ഡവ്യൻ എന്ന പേരായ മഹർഷിയുടെ ആശ്രമം ഈ വഴിയിലാണ്. കള്ളന്മാർ, മഹർഷിയാണെങ്കിൽ ആ ആശ്രമത്തിൻ്റെ മുമ്പിൽ വാതിലൊക്കെ തുറന്ന് വെച്ച് പൂമുഖത്തിരുന്ന് ധ്യാനിക്കുക. ധ്യാനിക്കുമ്പോഴൊക്കെ വാതിലൊക്കെ അടയ്ക്കണം കേട്ടോ. മഹർഷി വാതിൽ തുറന്ന് വെച്ച് ധ്യാനിച്ചിരിക്കുകയാണേ. ആ ധ്യാനിച്ചിരിക്കുന്ന സമയത്ത് കള്ളന്മാരെന്താ ചെയ്തു വെച്ചിട്ടോ, ഇവർ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവന്ന മാലയും പണ്ടങ്ങളോ സാധനങ്ങളൊക്കെ ഇല്ലേ, കള്ളത്തരങ്ങൾ, ഇതൊക്കെ കൊണ്ടുപോയിട്ട് ആശ്രമത്തിൻ്റെ ഉള്ളിൽ മേശയിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് അവരെന്ത് ചെയ്തു, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോയി. ഓടിപ്പോയപ്പോഴല്ലേ പട്ടാളക്കാർ വന്ന ആശ്രമത്തിൽ റെയ്ഡ് നടത്തി. എന്ത് നടത്തി? റെയ്ഡ് നടത്തിയപ്പോൾ സാധനങ്ങളൊക്കെ കിട്ടി. മഹർഷിയോട് ചോദിച്ചു, ഇത് എവിടുന്ന് കിട്ടി ചോദിച്ചു. മഹർഷി ധ്യാനമൊക്കെ കഴിഞ്ഞ് കണ്ണ് തിരുപ്പി നോക്കുമ്പോഴാണ് പോലീസുകാരുടെ വക ചോദ്യം ചെയ്യൽ. അദ്ദേഹത്തിന് അറിയാതെ എവിടുന്നാണ് കിട്ടിയതെന്ന്. അദ്ദേഹം ബ ബ ബ ബ ബ ബ എന്നൊക്കെ പറഞ്ഞു. എന്ത് പറയാനാ, ഇത് അദ്ദേഹത്തിന് അറിയില്ല ആരെ കൊണ്ട് വെച്ചു. അദ്ദേഹം കണ്ണടച്ചിരിക്കുകയായിരുന്നു, ഒന്നും കണ്ടില്ല, അറിഞ്ഞില്ല. അപ്പോൾ കള്ളന്മാരുടെ കൂട്ടത്തിൽ ഈ കള്ളന്മാരെയും പിടിച്ചു. കള്ളന്മാരെ പിടിച്ചതിൻ്റെ കൂട്ടത്തിൽ ആരെയും പിടിച്ചു? തൊണ്ടി മുതൽ ഇവിടെ നിന്നല്ലേ കിട്ടിയത്. മാണ്ഡവ്യൻ എന്ന പേരായ ഈ മഹർഷിയും പിടിച്ചുകൊണ്ടുപോയി. എന്നിട്ട് പിടിച്ചുകൊണ്ടായിട്ട് കള്ളന്മാരെ ശിക്ഷിച്ചു. ഈ കള്ളന്മാരെ ശിക്ഷിച്ച കൂട്ടത്തിൽ ആരെയും ശിക്ഷിച്ചു? മാണ്ഡവ്യൻ എന്ന് പറഞ്ഞ ഈ മഹർഷിയെ ശിക്ഷിച്ചു. കള്ളന്മാരെ എന്താ ശിക്ഷിച്ചു വെച്ചാൽ മരിക്കണത് വരെ ശൂലത്തിൻ്റെ മുകളിൽ കുത്തിക്കോർത്ത് വെക്കാനാണ് ശിക്ഷിച്ചത്. മഹർഷി അങ്ങനെ ചെയ്യിച്ചു. ശൂലല്ലേ കുന്തം, കുന്തത്തിൻ്റെ മുകളിൽ കുത്തി അങ്ങനെ നിർത്തി. അങ്ങനെ കുത്തി നിർത്തിയിട്ട് ഈ കള്ളന്മാരുടെ രണ്ടുപേരെയും കള്ളന്മാരെ അപ്പുറത്തും ഇപ്പുറത്തും നടുക്കി ഈ മഹർഷിയും കുത്തി നിർത്തി. കള്ളന്മാരെ അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചത്തു. എന്താ കാരണം? അത് അത്രക്കേ ഉള്ളൂ. ഇത് കള്ളന്മാരത്രയ്ക്കേ ഉണ്ടായില്ല, അവർ ചത്തുപോയി. പിറ്റേന്ന് രാവിലെ രാജാവ് വന്ന് നോക്കിയപ്പോൾ കള്ളന്മാരൊക്കെ മരിച്ചിരിക്കണോ? പക്ഷേ മഹർഷി എപ്പോഴും ഈ മാണ്ഡവ്യൻ എന്ന് പറഞ്ഞ മഹർഷി മരിച്ചില്ല. അപ്പോൾ രാജാവിന് പേടിയായി. എന്താ കാരണം? എപ്പോഴോ മരിക്കേണ്ട സമയമായി. ഇങ്ങനെ നെഞ്ചത്ത് കുത്തി ഈ കോല് കുത്തി കയറ്റി കുന്തം കുത്തി കയറ്റി വെച്ച് ഇദ്ദേഹം മരിച്ചിട്ടോ ഇല്ല. രാജാവിന് അത്ഭുതമായിട്ട് രാജാവ് എന്ത് ചെയ്തു? ഈ മഹർഷി മഹാനാണെന്ന് മനസ്സിലായി, അദ്ദേഹത്തിനൊന്നും പറ്റിയില്ലല്ലോ, മരിച്ചില്ലല്ലോ. അപ്പം അദ്ദേഹത്തിനെ ഈ കുന്തത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറക്കി ആ നിലത്ത് നിർത്തിയിട്ട് കുന്തം വലിച്ചു ഊരാൻ നോക്കിയപ്പോൾ കുന്തം കിട്ടണില്ല.
കുന്തം അവിടെ പെട്ടുപോയി. അതുണ്ടായത്. അപ്പോൾ ഈ പട്ടാളക്കാരെന്ത് ചെയ്തു? ഈ കുന്തായിട്ട് അദ്ദേഹം മരിക്കണമില്ല, മരിച്ചിട്ടുമില്ല, കുന്തം കിട്ടണമില്ല. അപ്പം എന്താ ചെയ്യുക നിശല്യാതെ കണ്ടിരിക്കണ സമയത്ത് അപ്പം ആരോ പറഞ്ഞു, ഈ കുന്തം അപ്പുറത്ത് ഇപ്പുറത്ത് മുറിച്ച് കളയല്ലേ, അദ്ദേഹത്തിന് ബസ് കയറാൻ വിഷമാവുമെന്നും പറഞ്ഞു. എന്ത് ഇതിങ്ങനെ കുത്തനെ നിന്നാൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ ആൾക്കാരുടെ കൂട്ടത്തിൽ നടക്കാനൊന്നും പറ്റില്ലേ. അപ്പം കുന്തത്തിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് മുറിച്ചങ്ങോട്ട് കളഞ്ഞു. അങ്ങനെ ഈ കുന്തത്തിൻ്റെ കഷ്ണം എവിടെയുണ്ട്? ഇപ്പോഴും ഉള്ളിലുണ്ട്. അങ്ങനെ ഉള്ളിൽ ഈ അണി അണിച്ച ഈ ഇരുമ്പിൻ്റെ കഷ്ണം ഉള്ളിൽ കിടക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് മാറി മാണ്ഡവ്യൻ, അണി മാണ്ഡവ്യൻ എന്നായി പിന്നീട് പേര്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഇരിക്കണ കാലത്ത് കുറേ കാലം പിന്നെയും ധർമാനുഷ്ഠാനം ചെയ്ത് ജീവിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം, നമ്മളിതൊക്കെ കഴിഞ്ഞാൽ അവിടേക്ക് പോകുമല്ലോ. എവിടേക്ക്? ഏ ഏ കളക്ടറേറ്റിക്കോ? കളക്ടറേറ്റിക്കല്ല, നമ്മൾ വലിയ കളക്ടറേറ്റിക്ക് പോവില്ലേ, യമധർമ്മൻ്റെ കളക്ടറേറ്റിക്ക് ചെല്ലുമല്ലോ. അവിടെ ചെന്നിട്ട് അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുന്ന് വിസ്താരം ഉണ്ടല്ലോ, വിസ്താരത്തിന് ഇദ്ദേഹത്തിനും കൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട്, ഇദ്ദേഹം നല്ല എൽ എൽ ബി ആയതുകൊണ്ട് യമധർമ്മനോട് സ്വന്തം, അദ്ദേഹം വക്കീലിൽ നിന്നും കൊണ്ടുപോയിട്ട് അദ്ദേഹം ഒറ്റയ്ക്ക് വാദിച്ചു മറ്റേ കോടതിയിൽ. ഏത് കോടതിയിൽ? യമധർമ്മൻ്റെ കോടതിയിൽ. അവർക്കവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ട്. ആർക്ക്? ഇദ്ദേഹത്തിന് അങ്ങനെയൊന്നുമില്ല. ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം ചോദിച്ചു, യമധർമ്മനോട് നേരിട്ട് ചോദിച്ചു, അല്ല എന്തിനാ എൻ്റെ നെഞ്ചത്ത് ഇത് കുത്തിക്കയറി, ഞാൻ എന്ത് പാപം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് യമധർമ്മ അങ്ങ് എൻ്റെ ദേഹത്ത് ഈ കുന്തം കുത്തി കയറ്റിച്ചത് ചോദിച്ചു. അപ്പം യമധർമ്മൻ പുസ്തകം മറിച്ച് നോക്കി ലോ പോയിന്റ് കണ്ടു. എന്ത് കണ്ടു? അദ്ദേഹം കുറേ മറിച്ച് നോക്കിയപ്പോൾ അതിന് കാരണം കണ്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങ് പണ്ട് കുട്ടിക്കാലത്ത് ഈച്ചോളെ, ഈച്ചയില്ലേ, ഈച്ചോളെയൊക്കെ പിടിച്ചിട്ട് ഇഷീക, ഇഷീക പറഞ്ഞൊരു തരം പുല്ലാണ്, ഈ ദർഭ പോലത്തെ കൂർത്ത പുല്ല. ഈ കൂർത്ത നമ്മൾ നീർക്കലെന്ന് പറയില്ലേ, ചെറിയ ഈർക്കലിൻ്റെ മുകളിൽ, കൂർത്ത ഈർക്കലിൻ്റെ മുകളിൽ ജീവനുള്ള ഈച്ചോളെ അങ്ങ് കോർത്ത് കളിച്ചേർന്നു പണ്ട്. ആ അതാണ് ആ പാപത്തിനാണെന്ന്. അപ്പോൾ ചോദിച്ചു, നമ്മുടെ ഈ അണിമാണ്ഡവ്യ മഹർഷി ചോദിച്ചു, അത് ഏത് കാലത്താണെന്ന് അങ്ങേക്ക് പറയാൻ പറ്റുമോ ചോദിച്ചു. അപ്പം പറഞ്ഞു, അത് പത്ത് പന്ത്രണ്ട് വയസ്സിൻ്റെ താഴെയുള്ള കാലത്താണെന്നും പറഞ്ഞു. അപ്പോൾ യമധർമ്മൻ എന്ത് പറഞ്ഞപ്പോൾ മറ്റേ ആൾ ലോ പോയിന്റ് വേറെ കൊണ്ടുവന്നു. ആര്? മഹർഷി കൊണ്ടുവന്നു. മഹർഷി ചോദിച്ചു, പന്ത്രണ്ട് വയസ്സിൻ്റെ താഴെ ചെയ്യുന്ന പാപത്തിന് കുറ്റമില്ല എന്നല്ലേ നമ്മുടെ പുസ്തകത്തിലുള്ളത്, പിന്നെ ഏത് കുറ്റം വെച്ചിട്ടാണ് എന്നെ ശിക്ഷിച്ചത് ചോദിച്ചു. അപ്പോൾ യമധർമ്മൻ പറഞ്ഞു, ഓ I C. എന്ത് അതാലോചിച്ചില്ലേ, നമ്മൾ യമ നിയമം നോക്കുമ്പോൾ ഒക്കെ നോക്കണ്ടേ, അത് നോക്കിയില്ല. അപ്പം പറഞ്ഞു ശരിയായില്ല, അങ്ങനെ ആ എന്ത് ചെയ്തു, നിയമമില്ലാതെ ശിക്ഷിച്ചു. ഇനി എന്ത് ചെയ്യും? ഈ ഇരുമ്പ് എന്ത് ചെയ്യും? ഏതിരുമ്പ്? ശരിയല്ലേ ഇത്? ആരുടെയെങ്കിലും അശ്രദ്ധ കൊണ്ടോ ആരുടെയെങ്കിലും അന്തല്യായോണ്ടോ ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ആരാ അതിനനുഭവിക്കുക? ഈ പാവങ്ങൾ അനുഭവിക്കണ്ടേ? ശിക്ഷിച്ചവൻ എന്തുണ്ട് അവൻ്റെ കാര്യം, ശിക്ഷ കൊണ്ടോ. അപ്പം ഇത് ആ ഇതിങ്ങടെ അറിഞ്ഞപ്പോൾ യമധർമ്മ മഹാരാജാവിനെ ശപിച്ചു. ഏതായാലും അങ്ങ് ഇങ്ങനെ ഒരു ചീത്തത്തം ചെയ്യാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് അങ്ങ് ഒരു ശൂദ്രയോനിയിൽ മനുഷ്യനായിട്ട് ജനിക്കട്ടെ എന്ന് ആരെ ശപിച്ചു? യമധർമ്മനെ അണിമാണ്ഡവ്യ മഹർഷി ശപിച്ചു. എന്ത് ചെയ്തു ഈ യമധർമ്മ മഹാരാജാവ്? എന്തായാലും ശാപം വാങ്ങാൻ യോഗ്യനാണ്. ജഡ്ജിയാണെങ്കിലും കുറ്റം ചെയ്താൽ എന്ത് ചെയ്യണം? ശിക്ഷ അനുഭവിക്കണ്ടേ. അദ്ദേഹം ആ ശിക്ഷ ഏറ്റുവാങ്ങി. അങ്ങനെ അണിമാണ്ഡവ്യ മഹർഷിയുടെ ശാപം കൊണ്ട് ഭൂമിയിൽ വന്ന് അവതരിച്ച് യമധർമ്മൻ്റെ അവതാര സ്വരൂപമാണ് ആരുടേത്? ഈ വിദുരരുടെ. അതുകൊണ്ട് അദ്ദേഹം മനുഷ്യനായിട്ട് ജനിച്ചു വെച്ചാലും ധർമ്മദേവൻ തന്നെയാണ്. അതാണ് ധർമ്മ ഇവ അപര എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ഒരു ഒരു വരിയുടെ അർത്ഥം, ഈ ഒരു കഥ ഏത്?